ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു giveaway ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസമായി എന്നോട് പലരും കമന്റിൽ ചോദിക്കാറുണ്ട് കിഡ്സിന്റെ ഔട്ട്ഫിറ്റിന്റെ stitching വീഡിയോ ചെയ്യുമോ എന്നുള്ളത്. അപ്പൊ ഞാൻ എപ്പോഴും കിഡ്സിന്റെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പിക്ചർ ഞാൻ റെഫറൻസ് പിക്കായിട്ട് കുറച്ച് ദിവസമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ എനിക്ക് സെയിം ഈ ഒരു മോഡൽ രണ്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു. പക്ഷെ എനിക്ക് stitching വീഡിയോ ഇടാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് തന്നെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പർച്ചേസ് ചെയ്ത് വന്ന സമയത്താണ് നമ്മുടെ ചാനലിൽ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു ഡ്രസ്സ് നിങ്ങളിൽ ഒരാൾക്ക് തന്നെ തരാന്നുള്ളത് കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ giveaway. ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു ഡ്രസ്സ് നിങ്ങളിൽ ഒരാൾക്ക് തരാന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര കമന്റ് ഇടാം കേട്ടോ. നമ്മൾ അതിലൊരു കമന്റ് കമന്റ് പിക്കർ വെച്ചിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു ഗിവ് അവേന്റെ വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ഡിസംബർ ഫസ്റ്റിനാണ്. അതുവരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഈ വീഡിയോന്റെ താഴെ നിങ്ങൾ കമന്റ് ഇടുക. അതേപോലെ തന്നെ നമ്മുടെ സബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഈ വീഡിയോ രണ്ടുപേർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുക. ഇത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിന്റെ I D ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പൊ അത് നിങ്ങളെല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. ഇൻസ്റ്റഗ്രാം ഉള്ളവരൊന്ന് ഫോളോ ചെയ്ത് വെക്കുക, ഇല്ലാത്തവർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കമന്റ് പിക്കർ വെച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന വിന്നർ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഞാനിവിടെ എൻ്റെ ഇമെയിൽ കൊടുക്കാം. ഈ ഇമെയിലൊന്ന് നമുക്ക് മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. അപ്പൊ നമ്മുടെ giveaway നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ ഡിസംബർ ഫസ്റ്റ് വരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അതിൽ നിന്ന് നമ്മളൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു അവസരത്തിൽ തന്നെ ഞാൻ എൻ്റെ കൂടെ നിന്ന് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു giveaway നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ ഞാൻ ഫോർ ടു ഫൈവ് ഇയേഴ്സിന്റെ ഉള്ളിലുള്ള ഒരു മെഷർമെന്റിലാണ് ഈ ഒരു കിഡ്സ് ഔട്ട്ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ stitching വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വിന്നറെ ഡിസംബർ ഫസ്റ്റിന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ളത് നമുക്കൊന്ന് കണ്ടറിയാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.